ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ദം ബിരിയാണിയാണ്. തലശ്ശേരി ദം ബിരിയാണി, പൊരിച്ച കോഴി വെച്ചുണ്ട് വെച്ചുള്ള ദം ബിരിയാണിയാണ്. സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. കഴിച്ചാലും കഴിച്ചാലും മതിയാവാത്തത്ര ടേസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് കോഴി ഒരു രണ്ട് കിലോ കോഴിയെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കഴുകി വെള്ളമൊക്കെ പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ ഒരു അര ടീസ്പൂൺ കറി മസാലപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് പിന്നെ നല്ല നല്ല ജീരകം വറുത്ത് പൊടിച്ചതുണ്ടായി, അത് അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം പിന്നെ വലിയ ജീരകം, അതും ഒന്ന് പൊടിച്ചതാണ്. നല്ലതുപോലെ പൊടിക്കണ്ട, ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ പിന്നെ തൈരാണ് വേണ്ടത്. രണ്ട് ടീസ്പൂണ് തൈര്, പിന്നെ അധികം പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തൈരാണിത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ചിക്കനിലേക്ക് ആവശ്യം ഉള്ള അത്രയും ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ചെറു ഒരു വലിയ ചെറുനാരങ്ങയുടെ പകുതി മതി. ഒരു പുളി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ ചിക്കനിൽ വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ ചിക്കനും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ചിക്കനിലൊക്കെ നല്ലോണം മസാല പിടിക്കാനായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാലാണ് മസാലയൊക്കെ നല്ലതുപോലെ അതിലേക്ക് പിടിക്കുകയുള്ളൂ. ഈ ഇതിലേക്കൊക്കെ നല്ലതുപോലെ മസാല പിടിക്കാനായിട്ട് നല്ലതുപോലെ തേച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് പത്ത് മിനിറ്റോളം റെസ്റ്റ് എടുക്കാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അരി വേവിക്കാൻ വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് അളവില്ല, പിന്നെ അരി വേവിച്ചിട്ട് ഊറ്റിയെടുക്കണേണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചാൽ മതി. ആ വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ സ്പൈസസ്, കറി മസാ കറി മസാലകൾ ഇട്ട് കൊടുക്കണം. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, കുരുമുളക്, കുറച്ച് പെരുംജീരകം, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി ഒരു നാരങ്ങയുടെ പുളി പകുതിയാണല്ലോ ചിക്കനിലേക്ക് പുരട്ടിയത്, ബാക്കി പകുതി ഇതിലേക്ക് ഒഴിച്ച് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം.
എന്നിട്ട് എല്ലാതും കൂടെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ഇതൊന്ന് തിളക്കാനായിട്ട് വെക്കണം. പിന്നെ അപ്പോൾ അരി കഴുകി, പിന്നെ നീളനരിയാണ് എടുത്തേക്കണം, ബസുമതി അരി. അത് കഴുകി വെള്ളം പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അത് ഒരു അരിപ്പയിൽ ഊറ്റി വെക്കണം. എന്നിട്ട് അപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ട്. അരിയിട്ട് അതിലേക്ക് അരിയിട്ടതിന് ശേഷം പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് ഇട്ട് പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കണത്. പിന്നെ നല്ല മയവും ഉണ്ടാവും ചോറിന്, അതിന് വേണ്ടിയാണ് ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കണം. നല്ലതുപോലെ ഇത് വെന്ത് ഇതാ ഉടനെ ഒന്നും വരണ്ട, ജസ്റ്റ് ഒക്കെ ഒന്ന് തൊടുമ്പോഴേക്കൊന്ന് പൊട്ടുന്ന രീതിയിൽ വെന്ത് കിട്ടിയാൽ മതി. അതെല്ലാം പിന്നെ വെന്തിട്ടുണ്ട്. അതൊരു ഊട്ട ഇതിൽ അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി വെക്കണേണ്. അപ്പോൾ വെള്ളമൊക്കെ പൊയ്ക്കോളും. അതിലേക്ക് ഇങ്ങനെ ഊറ്റി വെച്ചാൽ മതി. അതിലേക്ക് എല്ലാ ചോറും അങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ചിക്കൻ വറുക്കാനായിട്ട് പിന്നെ ഏതിലാണോ ബിരിയാണി വെക്കണത് ആ പാത്രം തന്നെ എടുക്കണം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞൊന്നും വരണ്ട, ഒരു വിധം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് അതെല്ലാം അതിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചത് പിന്നെ ആ ഓയിലിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഫ്രൈ ചെയ്ത കുറച്ച് ഓയിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് നമുക്ക് ആവശ്യം വരും. അത് അതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഈ മസാലകൾ ഇട്ടിട്ട് ഒന്ന് പിന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അത് വഴണ്ടി വരുമ്പം പിന്നൊരു മൂന്ന് വലിയ സവാളയാണ് എടുത്തേക്കണത്. അതും കൂടി ഇട്ടിട്ട് അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ സവാള വഴണ്ടി വരണം. ഈ ഓയിലിൽ തന്നെ കിടന്ന് മസ് പിന്നെ പച്ച മസാലയും സവാളയും കൂടെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വലിയ തക്കാളി നേരിയതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഈ മസാലക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ചിക്കൻ വറുത്തപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ അരി വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാൽ മതി. അതും കൂടെ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വരണം. സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വരാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അതുകൊണ്ട് ആ സമയം വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് പിന്നെ വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്താണ് എടുത്തേക്കണത്. അതിലേക്ക് ഈ സവാള പിന്നെ ഒരു വലിയ സവാളയാണ് എടുത്തേക്കണത്. സവാള ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഈ മസാലകളൊക്കെ നല്ലതുപോലെ വെന്ത് പിന്നെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. പിന്നെ സവാളയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുത്ത് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കണം.
അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. അധികം ഒന്നും ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചാൽ മതി. കുറേ ഗ്രേവി ആവശ്യമില്ല, പിന്നെ അത് വറ്റിക്കാനായിട്ട് നിൽക്കണം. അതുകൊണ്ട് കുറച്ച് ഗ്രേവി ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കറി മസാലയും ഒരു ടീസ്പൂൺ പിന്നെ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരമായിട്ട് പിന്നെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ മസാല ഇടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പിന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയും ഈ ചിക്കനും ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുത്തതിന് ശേഷം അതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ സമയം കൊണ്ട് ഞാൻ സവാള ഇതൊക്കെ ഫ്രൈ ചെയ്ത് പിന്നെ കശുവണ്ടി മുന്തിരിയും ഒക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റണം. പിന്നെ നല്ലതുപോലെ ഒന്ന് ഗ്രേവി വറ്റി വറ്റണ്ട, കുറച്ച് ഗ്രേവി ഉണ്ടായിരിക്കണം. ആ സമയത്ത് വേണം ഈ ചോറ് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാനായിട്ട്. ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ചതിന് ശേഷം വേണം പിന്നെ ഈ ചോറ് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാനായിട്ട്. ഗ്രേവി നല്ലതുപോലെ ഒട്ടും ഇല്ലാതിരിക്കരുത്, കുറച്ച് ഗ്രേവി വേണം. എന്നാലാണ് പിന്നെ ഈ ദമ്മിൽ കിടന്നിട്ടൊന്ന് വേകുമ്പം ഈ ഗ്രേവിയൊക്കെ മേളിലേക്ക് നല്ലോണം മണമൊക്കെ വരുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വരണ്ടതുപോലെ ഇരിക്കും. എന്നിട്ട് ചോറൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മേളിൽ പകുതി ചോറിടണം. എന്നിട്ട് അത് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഒരു സവാള ഫ്രൈ ചെയ്തതും പിന്നെ ഇച്ചിരി പിന്നെ മല്ലിയില കുറച്ച് അതും ഇട്ട് കൊടുക്കണം. പിന്നെ ഈ സ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഓയിലിലേക്ക് പിന്നെ സവാളയും കശുവണ്ടി ഇതൊക്കെ ഫ്രൈ ചെയ്ത ആ വെളിച്ചെണ്ണയും നെയ്യും കൂടെ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ കുറച്ചിച്ച് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മേളിൽ ചോറിട്ടിട്ട് അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. അതിൻ്റെ മേളിൽ പിന്നെ സവാളയും ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ലാസ്റ്റാണ്, ലാസ്റ്റത്തെ ട്രിപ്പിൽ ബാക്കി എല്ലാ ഓയിലും പിന്നെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ഓയിലൊക്കെ അതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു നുള്ള് ചിക്കൻ മസാല അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ മസ സവാള ഫ്രൈ ചെയ്തതും മല്ലിയിലയും ഇട്ട് കൊടുത്ത് കശുവണ്ടി മുന്തിരിയൊക്കെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ആ ഓയിലിൽ നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും സെപ്പറേറ്റ് ആയിട്ട് കുറച്ചും കൂടെ നെയ്യ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
എന്നിട്ട് അതെല്ലാം മൂടി വെച്ച് ദം ചെയ്തെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് മൂടി വെച്ച് വെക്കണം, മൂടി വെക്കണം. നല്ലതുപോലെ മൂടി വെച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് തുറന്ന് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചോറ് വേറെ മസാല വേറെ ആയിട്ടാണ് ഞാൻ എടുക്കണത്. ചോറപ്പോൾ ഒരു പാ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റണുണ്ട്. ചോറ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ മസാലയാണ്. മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് പിന്നെ സെർവ് ചെയ്യാൻ നേരം ഒരു പ്ലേറ്റിലേക്ക് ആദ്യം മസാലയും മസാലയായ ചോറും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ മേളിലേക്കാണ് ഈ മേളിലെ ചോറ് ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു പിന്നെ പൊരിച്ച കോഴിയുടെ ചിക്കൻ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ് ഈ ബിരിയാണി. ചിക്കനെല്ലാം നല്ലോണം മൊരിഞ്ഞ് വെന്ത് നല്ല ജ്യൂസിയായിരിക്കുന്നുണ്ട്. നല്ല നീളൻ അരിയായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ അതിനൊരു സാലഡും ഉണ്ട്, അച്ചാറും ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു
ചിക്കൻ ദം ബിരിയാണിയാണ്. ഇതുപോലെ റെസ്റ്റോറൻറ്റിൽ പോയൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും വീട്ടിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.